അജ്ഞാതൻ ഹാഫ് സെഞ്ചുറി അടിച്ചെന്ന് കേട്ടല്ലോ, ശരിയാണ്?
ഇന്നലെ അജ്ഞാതൻ, നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം വളരെ പ്രിയപ്പെട്ട ഒരാളാണ് അജ്ഞാതൻ. അജ്ഞാതൻ അൻപതാമത്തെ ഇന്ത്യയുടെ ശത്രുവിനെ കൊന്നു. ഇന്നലത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, പുൽവാമയിൽ നമ്മുടെ ഭടന്മാരെ ബോംബ് വെച്ച് പാകിസ്ഥാൻ കൊലപ്പെടുത്തിയതിൻ്റെ വാർഷികമായിരുന്നു. അന്ന് തന്നെ ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ചിരിക്കുന്ന യു എ പി എ നിയമപ്രകാരം ഭീകരനായിട്ട് പ്രഖ്യാപിക്കാം, വ്യക്തിയെ പ്രഖ്യാപിക്കാം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ച തലയ്ക്ക് പത്ത് ലക്ഷം രൂപ വിലയിട്ട ആളെ ഇന്നലെ അജ്ഞാതൻ വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്നു എന്ന് മാത്രമല്ല, അജ്ഞാതൻ മോഡസ് ഓപ്പറാൻഡി മാറ്റി. അജ്ഞാതൻ നമ്മുടെ വ്ളോഗർമാരൊക്കെ ചെയ്യുന്ന പോലെ അജ്ഞാതൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, ബൈക്ക് ഓടിച്ചു പോകുന്നു, എന്നിട്ട് ഇങ്ങനെ ബൈക്ക് ഇങ്ങനെ പോകുന്നത് ക്യാമറയിൽ കാണിക്കുന്നു, എന്നിട്ട് പതുക്കെ പിസ്റ്റൾ എടുത്ത് ഇങ്ങനെ പിടിക്കുന്നു, അപ്പോൾ മുന്നേ പോകുന്ന ആളെ ടിക് തട്ടുന്നു. അങ്ങനെ റീലെടുത്ത് പോസ്റ്റ് ചെയ്തിട്ടാണ് അജ്ഞാതൻ തട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ മാറ്റമാണ്. അജ്ഞാതൻ്റെ രീതി മാറുന്നു. രഹസ്യമായിട്ട് ആരും കാണാതെ വന്ന് ടിക് എന്നുള്ള വെടിവെച്ച്, ടിക് എന്ന് പറയുന്ന കാരണം സൈലൻസറുള്ള തോക്കായതുകൊണ്ട് അതിന് ടിക്കെന്നേ കേൾക്കുള്ളൂ, ടോ എന്ന് കേൾക്കൂല. അപ്പോൾ ഏതായാലും വലിയ സന്തോഷമുള്ള വാർത്തയാണ്. ഇന്ത്യ പത്ത് ലക്ഷം രൂപ തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ള കാശ്മീരിലെ റിയാസി സ്വദേശിയായ മുഹമ്മദ് ഖ്വാസിം ഗുജ്ജർ, ഇയാൾ കാശ്മീർ മേഖലയിലുള്ള ഭീകരപ്രവർത്തനം മുഴുവൻ സംഘടിപ്പിക്കും, ആളുകൾക്ക് ആയുധം കൊടുക്കും, എന്നിട്ട് ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ആളാണ്. ഇയാളെ സുരക്ഷാ സേനകൾ പിടികൂടാനിരുന്നപ്പോൾ നേരെ അതിർത്തി കടന്ന് പി ഒ കെയിൽ പോയി പി ഒ കെയിലിരുന്ന് ഓപ്പറേഷൻ നടത്തുകയായിരുന്നു.
അപ്പോൾ ഈ അം- പത്ത് ലക്ഷം രൂപ അജ്ഞാതന് കിട്ടുമോ?
അജ്ഞാതന് കിട്ടുമോ എന്നറിയില്ല. അജ്ഞാതൻ അപ്പോൾ അജ്ഞാതൻ ആരാണെന്ന് അറിയുമല്ലോ. അജ്ഞാതൻ അജ്ഞാതന് പണി ചെയ്യട്ടെ. അപ്പോൾ ഏതായാലും നമുക്ക് സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നലെ നമ്മളെ ദുഃഖിപ്പിച്ച ഒരു ഭീകര സംഭവത്തിൻ്റെ, നമ്മുടെ സൈന്യത്തിനുണ്ടായ ഒരു വലിയ തിരിച്ചടിയുടെ പുൽവാമ ആക്രമണത്തിൻ്റെ വാർഷിക ദിനത്തിൽ തന്നെ അജ്ഞാതൻ എടുത്ത ഈ ഓപ്പറേഷൻ ഗംഭീര ഓപ്പറേഷനാണ്. മാത്രമല്ല, അജ്ഞാതൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ അജ്ഞാതൻ അജ്ഞാതനായിരിക്കാൻ താല്പര്യപ്പെടുകയായിരുന്നു. പക്ഷേ അജ്ഞാതൻ പതുക്കെ തൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താനുള്ള ശ്രമമാണെന്നൊരു സംശയം. കാരണം നമ്മൾ യാത്ര പോകുന്നത് പോലെയൊക്കെ ഈ അദ്ദേഹം നടത്തുന്ന ഓപ്പറേഷൻസ് തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ തെളിവൊന്നും വേണ്ട. ഇനി അമ്പത് പേരായി, അമ്പതാമത്തെ ആളെയാണ് ഇന്നലെ തട്ടിയത്.
അതെ,
അതുകൊണ്ടായിരിക്കും അമ്പതൊക്കെ പറയുമ്പോൾ ഒരു അമ്പത് അമ്പത് വർഷം, ഇരുപത്തഞ്ച് വർഷം, എഴുപത്തഞ്ച് വർഷം, നൂറ് വർഷമൊക്കെ ആഘോഷിക്കുന്ന പോലെ അജ്ഞാതൻ അൻപതാമത്തെ വെടിവെപ്പ്, അമ്പതാമത്തെ കൊലപാതകം. ആരുടെ കൊലപാതകം?
ഭീകരന്റെ.
ഭീകരൻ്റെ കൊലപാതകം അജ്ഞാതൻ ആഘോഷിച്ചു. അതാണ് ഏറ്റവും രസകരമായ കാര്യം. അപ്പോൾ ഭീകരൻ കൊല്ലപ്പെടുന്നത് എന്നെ സംബന്ധിച്ച് രസകരമായ കാര്യമാണ്, ഇന്ത്യക്കാർക്കെല്ലാം അഭിമാനകരമായ കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം, നിരന്തരം ഈ അജ്ഞാതൻ ആരാണ് അജ്ഞാതൻ ആരാണെന്നുള്ള ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. നമ്മൾ പറയുന്നത് നമുക്കറിയില്ല. പക്ഷേ പാകിസ്ഥാൻ പറയുന്നത് അജ്ഞാതൻ ഇന്ത്യയാണ്, ഇന്ത്യ ആണ് അതിൻ്റെ പിന്നിൽ, അജിത് ഡോവലാണ് അതിൻ്റെ പിന്നിൽ, അല്ലെ അമിത് അമിത്ഷായും രാജ്നാഥ് സിംഗും നരേന്ദ്രമോദിയുമാണ് അതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ റോയാണ് അതിൻ്റെ പിന്നിൽ എന്നൊക്കെ പാകിസ്ഥാൻ നിരന്തരം പറയുന്നുണ്ട്. പാകിസ്ഥാനിലെ രാഷ്ട്രീയക്കാരല്ല, പാകിസ്ഥാൻ മിലിറ്ററിയുടെ ഇൻ്റലിജൻസിൻ്റെ പി ആർ വിങ് പത്രസമ്മേളനം നടത്തിയിട്ട് പറയുന്നുണ്ട് ഇന്ത്യ പാകിസ്ഥാനിൽ റോയെ ഉപയോഗിച്ച് ഭീകരപ്രവർത്തനം നടത്തുന്നു, ബലൂജിൽ ആയുധം കൊടുക്കുന്നത്, ഖൈബർ പഷ്തൂൺഖായിൽ ആയുധം കൊടുക്കുന്നത്, അവിടുത്തെ ഭടന്മാർക്ക് പോരാളികൾക്ക് ആയുധം കൊടുക്കുന്നത് ഇന്ത്യയാണെന്നൊക്കെ പാകിസ്ഥാൻ നിരന്തരം പറയുന്നുണ്ട്. അപ്പോൾ അമ്പത് പേരെ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് വലിയ മാറ്റമാണ്. കാരണം നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇന്ത്യയിലെ സമാധാനം നശിപ്പിക്കുന്ന, ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവനെടുക്കുന്ന, നമ്മുടെ സൈനികരെ ആക്രമിക്കുന്ന, നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സിനെ ആക്രമിക്കുന്ന ആളുകളെയൊക്കെ അതേ നാണയത്തിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ പോളിസിയാണ്. ഭീകരതയോട് രമ്യതയില്ല, വേണ്ടി വന്നാൽ വീട്ടിൽ കയറി അടിക്കുമെന്ന് മോദി പറഞ്ഞിട്ടുണ്ട്. അത് ഡോവലിൻ്റെ ഡോക്ട്രിനാണ്, ഡോവൽ ഡോക്ട്രിനാണ്. ഡോവൽ ഡോക്ട്രിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞു, പ്രേക്ഷകർ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ പറയാം. അതായത് അതിർത്തിയിൽ ഒരുത്തൻ, നമ്മുടെ നേരത്തെയുള്ള പോളിസി എന്ന് വെച്ചാൽ അതിർത്തിക്കപ്പുറത്ത് അവർ തോക്കും പീരങ്കിയും ഗ്രനേഡും ഒക്കെ ആയിട്ട് കുറേ ഭീകരന്മാർ അവിടെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ പറയും അവനവിടെ ഇരിക്കുന്നല്ലേ ഉള്ളൂ, അവൻ അടിക്കട്ടെ, അവൻ അടിച്ചു കഴിയുമ്പോൾ നമുക്ക്
നോക്കാം,
നോക്കാം, അടിച്ചു കഴിയുമ്പോൾ നമുക്ക് കരിദിനം ആചരിക്കാമെന്ന് പറയും. അല്ലാതെ നമ്മളെന്താ ചെയ്തിട്ടുള്ളത്?
മെഴുകുതിരി കത്തിക്കും,
ഒന്നും നമ്മൾ മെഴുകുതിരി കത്തിക്കും, നമ്മൾ അനുശോചനം പാകിസ്ഥാനോട് പറയുക ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, നമ്മൾ നാളെയും കാണേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കും. പക്ഷേ ഡോവൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി വന്നതിന് ശേഷം, മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായതിനു ശേഷം, അമിത്ഷായും രാജ്നാഥ് സിംഗും നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട സുരക്ഷ, ആഭ്യന്തരമായും വൈദേശികമായുള്ള നമ്മുടെ സുരക്ഷ ഉറപ്പെടു ഉറപ്പാക്കുന്ന ചുമതലക്കാരായി വന്നതിന് ശേഷം നമ്മൾ ഡോവൽ ഡോക്ടറിനെ എടുത്തു. അവൻ അവിടെ ആയുധം ശേഖരിക്കുന്നുണ്ടെങ്കിൽ അവനത് എടുത്ത് നമുക്കിട്ട് താങ്ങും മുമ്പ് നമ്മൾ കയറി അവനെ അടിക്കും, വീട്ടിൽ കയറി അടിക്കും എന്ന് പറഞ്ഞത് അതാണ്. വീട്ടിൽ വന്നടിക്കുമെന്ന് ആ നരേന്ദ്രമോദി പറഞ്ഞത് ഈ ഡോവൽ ഡോക്ടറിൻ്റെ ഭാഗമാണ്.
ഘർ മേ ഗുസ്കെ മാരേഗ.
ഈ ഡോവൽ ഡോക്ടറിൻ നമ്മൾ നടപ്പാക്കുമ്പോൾ നമുക്ക് എല്ലായ്പ്പോഴും സൈന്യം കയറി അടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ നമ്മൾ പല രാജ്യത്തുള്ള ആളുകളെ നമ്മൾ ഹയർ ചെയ്യും. ഇപ്പോൾ നിജ്ജാറിൻ്റെ കാര്യത്തിൽ പന്നുൻ്റെ കേസ് വരുന്നുണ്ടല്ലോ.
അതെ,
പന്നുൻ്റെ കേസിന് നിഖിൽ യാദവ് എന്ന് പറയുന്ന ആൾ കുറ്റം സമ്മതിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ ഹയർ ചെയ്തു, ഞാൻ കൊലയാളികളെ ഹയർ ചെയ്തു, പന്നുവിനെ കൊല്ലാൻ വേണ്ടി അമേരിക്കയിൽ വെച്ച് ഞാൻ നിഖിൽ യാദവ് എന്ന് പറഞ്ഞ ആൾ കേസിൽ അറസ്റ്റ് ചെയ്തു. അതായത് ചെക്കിൽ നിന്ന് അയാളെ പിടികൂടിയത്. ചെക്കിൽ നിന്ന് പിടികൂടിയിട്ട് അതിൻ്റെ കഥ എന്ന് പറയുന്നത് വികാസ് യാദവ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഓഫീസർ, റോയുടെ ഓഫീസറാണെന്ന് അമേരിക്ക പറയുന്നു. അമേരിക്ക എന്നിട്ട് ഇയാളുടെ ഫോട്ടോ വെച്ച് ഇറക്കി, എഫ് ബി ഐ വാണ്ടഡ്. ആരെയാണ്? ഇന്ത്യൻ റോ ഏജൻറ്റിനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷമാണ് അമേരിക്ക ആദ്യമായിട്ട് ഓപ്പറേഷൻ ഒരു ഒരു പോസ്റ്റർ നടത്തി ഇയാളെ വാണ്ടഡ് നോട്ടീസ് പബ്ലിഷ് ചെയ്യുന്നത്. കാരണം ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും മൊസാദും സി ഐയും പോയിട്ട് അവരുടെ ശത്രുക്കളെ കൊല്ലാറുണ്ട്. അതേപോലെ ഇന്ത്യ അമേരിക്കയിൽ വന്നിട്ട് ഒരാളെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത് അമേരിക്ക ഞെട്ടിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് വികാസ് യാദവ് എന്ന് പറയുന്ന ആൾ ഇന്ത്യൻ കമാൻഡോയാണ്, റോയാണ് എന്ന് അയാളുടെ യൂണിഫോമിലുള്ള ചിത്രമൊക്കെ വെച്ചിട്ടാണ് America F B I wanted notice ഇറക്കിയത്. എന്നിട്ട് പറഞ്ഞു, കേസ് ഇങ്ങനെയാണ്, വികാസ് യാദവ് അവിടുന്ന് അമേരിക്കയിൽ ചെന്നിട്ട് നിഖിൽ ഗുപ്ത എന്ന് പറയുന്ന ഒരാൾ വഴി പന്നുനെ കൊല്ലാൻ വേണ്ടി ഒരു ലക്ഷം ഡോളർ ഒരാൾക്ക് ഓഫർ ചെയ്തു. നിഖിൽ ഗുപ്ത കണ്ട കൊലയാളി ഹിറ്റ്മാൻ സത്യത്തിൽ അമേരിക്കയിലെ ഒരു രഹസ്യ ഏജൻ്റായിരുന്നു. അയാൾക്കാണ് കാശ് കൊടുത്തത്. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്തു? അയാൾ നിഖിൽ ഗുപ്തയെ പിടിച്ചു, വികാസ് യാദവിനെ പിടിച്ചു. പക്ഷേ വികാസ് യാദവ് നേരെ ഇന്ത്യയിലേക്ക് വന്നു. അപ്പോൾ ഇന്ത്യയിൽ വന്നപ്പോൾ അമേരിക്ക ആവശ്യപ്പെട്ടു, എഫ് ബി ആവശ്യപ്പെട്ടു, അയാളെ വിട്ടുതരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു ഇയാൾ സി ആർ പി എഫിലൊക്കെ ഉണ്ടായിരുന്നു, കമാൻഡോ ഒക്കെ ആയിരുന്നു. പക്ഷേ ഇയാളൊരു മാല പൊട്ടിക്കൽ കേസിലെ പ്രതിയായതുകൊണ്ട് ഇവിടെ വിചാരണ നേടുകയാണ്, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മാല പൊട്ടിക്കൽ കേസേ, സി ആർ പി എഫിൻ്റെ കമാൻഡോയെ മാല പൊട്ടിച്ചത്, വഴിയെ പോയി ഒരു ചേട്ടത്തിൻ്റെ മാല പൊട്ടിച്ചു. അതുകൊണ്ട് പക്ഷെ നോക്കുമ്പോൾ നമുക്കത് അവിശ്വസനീയമായിട്ട് തോന്നാം. പക്ഷേ കേസാണ്. മാല പൊട്ടിച്ച കേസിൽ ചിലപ്പോൾ മജിസ്ട്രേറ്റ് കോടതി ശിക്ഷിക്കും. ശിക്ഷിക്കുമ്പോൾ ഇയാളെന്ത് ചെയ്യും? ജില്ലാ കോടതിയിൽ അപ്പീലിന് പോകും.
ശരി.
ചിലപ്പോൾ ആ അപ്പീൽ കഴിയുന്നവരെ വിടാൻ പറ്റുമോ? നമ്മുടെ നിയമ സംവിധാനത്തിന് വിടാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല.
അതുകൊണ്ട് അമേരിക്കയോട് അയ്യോ വലിയ ഇയാൾ മോശം ക്രിമിനൽ കുറ്റമാണ്, വിടാനൊന്നും പറ്റത്തില്ല, ഇയാൾ റോയൊന്നുമല്ല, പണ്ട് ഞങ്ങളുടെ പട്ടാളത്തിലൊക്കെ ഉണ്ടായിരുന്നു, ആ അതുകൊണ്ട് ഇവിടുത്തെ വിചാരണ കഴിയാതെ വിടാൻ പറ്റത്തില്ല, ഇവിടുത്തെ വിചാരണ കഴിയാതെ വിടാൻ പറ്റത്തില്ല എന്നൊക്കെ ഇന്ത്യ പറയുമ്പോൾ അതിനകത്ത് അത്ര വലിയ കാര്യമൊന്നുമില്ല എന്ന് തോന്നിയാൽ പോലും അമേരിക്കയ്ക്ക് വേറൊന്നും പറയാൻ പറ്റില്ല.
ക്രിമിനൽ കുറ്റം ചെയ്ത ആളാണ്.
അത് അമേരിക്കയും നമ്മളോട് അങ്ങനെയൊക്കെ പറയാറുണ്ടേ.
അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ആ നിഖിൽ ഗുപ്തയെ ചെക്കോസ്ലോവിയ ചെക്കിൽ നിന്ന് ചെക്കിൽ നിന്ന് പിടികൂടി കൊണ്ടുവന്ന് അമേരിക്ക കൊണ്ടുവന്നപ്പോൾ ഈ നിഖിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ്, എൻ്റെ പൊന്നു കോടതി, ഞാനിതൊക്കെ ചെയ്തതാണ്, ഞാൻ കുറ്റം അങ്ങ് സമ്മതിച്ചു. കുറ്റം സമ്മതിച്ചില്ലേ എന്ത് പറ്റും അറിയോ? വിചാരണ നടത്തി തെളിയിക്കപ്പെട്ട നാൽപ്പത് വർഷം ജയിലിൽ കിടക്കണം. കുറ്റം സമ്മതിച്ചാൽ ചിലപ്പോൾ നാലഞ്ച് വർഷം ജയിലിൽ കിടന്നാൽ മതി. അപ്പോൾ നിഖിൽ ഗുപ്ത അങ്ങനെ പ്ലീഡ് ചെയ്തു, ഞാൻ ചെയ്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വിധി അടുത്ത ദിവസം വരാൻ പോയി. ഇപ്പോൾ അത് വാർത്തയായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ത്യ അമേരിക്കയിൽ കയറി വേണ്ടി വന്നാൽ ഓപ്പറേഷൻ നടത്തും എന്നതിൻ്റെ തെളിവാണ് ഈ നിഖിൽ ഗുപ്തയുടെ കേസ്. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ ഈ പറയുന്ന ഇന്ത്യ ഭീകരനായിട്ട് പ്രഖ്യാപിച്ച ഭീ വ്യക്തികളെ ഭീകരന്മാരായിട്ട് പ്രഖ്യാപിക്കുന്ന നിയമം നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് യു പി എൽ അമെൻമെൻറ്റ് നടത്തിയത്. ആ നിയമപ്രകാരം ഭീകരനായി പ്രഖ്യാപിച്ചിരിക്കുന്ന മുഹമ്മദ് ഖാസിം ഗുജ്ജാറാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. വലിയ സന്തോഷകരമായ വാർത്തയാണ്. ഇപ്പോൾ ഇത് നമ്മളിത് പറയുമ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഈ അമ്പത് പേരെയൊക്കെ കൊന്നോ? അമ്പത് പേരുടെ ലിസ്റ്റ് ഞാൻ പറയാം, അത് അറിയേണ്ടതാണേ. അതിൽ പലരുടെയും പ്രേക്ഷകർക്ക് ഓർമ്മ വരും, നമ്മൾ പറയുമ്പോൾ ഓർമ്മ വരും, ആ അത് ശരിയാണല്ലോ, കേട്ടതാണല്ലോ എന്ന്. നാൽപ്പത്തി ഒമ്പതാമത് കൊല്ലപ്പെട്ടത് ലഫ്റ്റനൻറ്റ് കേണൽ ഇമ്രാൻ ദയാൽ, ഇരുപത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്താറ്. നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അയാൾ പോകുന്ന കാറൊക്കെ തകർന്നു കിടക്കുന്ന ചിത്രം ഉൾപ്പെടെ നമ്മൾ ചെയ്തു.
ഉം, ആ, ആ.
നാൽപ്പത്തി എട്ടാമത് കൊല്ല കൊല്ലപ്പെട്ടത് അജ്ഞാതനാണേ, അബ്ദുൽ ഗാഫർ, ജനുവരി പതിനെട്ടിന് ലഷ്കർ കമാൻഡറായിരുന്നു. ഒരു കല്യാണത്തിൽ പങ്കെടുത്ത് ബിരിയാണി കഴിച്ചിട്ട് വരുന്ന വഴിക്ക് ഉണ്ട കയറി ചത്തുപോയി. നാൽപ്പത്തി ഏഴാമത് ഒസ്മാൻ ഖാദി, ഓർക്കുന്നില്ലേ? ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി കലാപത്തിന് നേതൃത്വം ഇന്ത്യ വിരുദ്ധൻ, ഇന്ത്യയെ നോർത്ത് ഈസ്റ്റിനെ വെട്ടിമുറിച്ച് കളയും, ചിക്കൻ നെക്ക് മുറിച്ചെടുക്കും എന്ന് പറഞ്ഞ അവൻ ഒരു റിക്ഷ പോകുമ്പോൾ രണ്ടുപേര് ബൈക്കിൽ പുറകെ വന്ന് അവൻ തട്ടി.
അതെ. ഇന്ത്യ വിരുദ്ധൻ. വെട്ടിമുറി
ന്യൂയോർക്കിൽ കൊണ്ടുപോയിട്ടും അല്ല സിംഗപ്പൂരിൽ കൊണ്ടുപോയിട്ടും രക്ഷപ്പെട്ടില്ല.
രക്ഷപ്പെട്ടു.
നാൽപ്പത്തി ആറാമത്തെ ഖ്വാറി അനാസ് മുവയ്യ കാശ്മീരി. കാശ്മീരി എന്നുള്ള പേര് കേട്ടിട്ടുണ്ടല്ലോ, വളരെ പ്രസിദ്ധ ഭീകരനായ കുപ്രസിദ്ധനായ ഒരു ഭീകരനാണ്. അയാളെ ഒക്ടോബർ ഇരുപത്തി പത്താം തീയതിയാണ് അജ്ഞാതൻ കൊന്നത്. പിന്നെയുള്ളത് നാൽപ്പത്തി അഞ്ചാമത്തെ മുസ്താഖ് alias Ghazi Baba alias Ghazi Mushtaq alias Khan Mushtaq. ഓ, ശ്വാസം മുട്ടിപ്പോയി ഒരുത്തൻ്റെ പേര്. അവനെ ഒക്ടോബർ എട്ടാം തീയതി അജ്ഞാതൻ തട്ടി. നാൽപ്പത്തിനാലാമത്തത് മുഫ്തി ഹബീബുള്ള ഹക്വാനി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മൂന്നാം തീയതി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മൂന്നാം തീയതി അബ്ദുൾ അസീസ് ഇസാർ. ഡീറ്റെയിൽസൊക്കെ നമുക്ക് പിന്നീട് പറയാം, പേര് മാത്രം ഇപ്പോൾ പറഞ്ഞു, അല്ലെ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോകും. അല്ലെങ്കിൽ അമ്പത് പേരെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് പേര് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപതിന് അമീർ ഹംസ, മെയ് പതിനെട്ടിന് സൈഫുള്ള ഖാലിദ്. മിക്കവാറും അജ്ഞാതൻ അവധി എടുക്കുന്നില്ല, ലീവ് എടുക്കാതെയുള്ള പണിയാണ്.
നിരന്തരം വർക്ക് ചെയ്യുക.
ഏപ്രിൽ എട്ടിന് ഖ്വാറി ഇസ അബീദ്, മാർച്ച് മുപ്പതിന് ഖ്വാറി അബ്ദുൾ റഹ്മാൻ, മാർച്ച് പതിനഞ്ചിന് അബു ഖത്തൽ. അബു ഖത്തലിനെ കൊലപ്പെടുത്തിയത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. മാർച്ച് ഏഴാം തീയതി മുഫ്തി ഷാ അമീർ, ഫെബ്രുവരി രണ്ടായിരത്തി പതിനാല് മൗലാന ഖാസിഫ് അലി, ജനുവരി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജഹറുള്ള ഖാൻ, മുഫ്തി ഫയാസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ച് അമീർ ഷറാഫ് താമ്പ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ട് രണ്ടിന് അബ്ദുള്ള ഷാമീൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊന്ന് ഹാജി മിർഗുൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനേഴിന് ഹബീബുള്ള അലിയാസ് ഖാൻ ബാബ, പിന്നെ ഡിസംബർ ഇരുപത് ഡിസംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാജിദ് മിർ, അതേ മാസം ഡിസംബറിൽ രണ്ടാം തീയതി അദ്ദാൻ അഹമ്മദ് കാ അബു ഹനി ഹൻസാല, പിന്നെ നവംബർ രണ്ടായിരത്തി നവംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യൂനിസ് ഖാൻ, നവംബർ പതിനഞ്ചാം തീയതി അതേ വർഷം മുഹമ്മദ് മുസാമിൽ, അതേ വർഷം പതി നവംബർ പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി രണ്ടുപേരെ തട്ടി കേട്ടോ നദീമുർ റഹ്മാൻ, നവംബർ പതിമൂന്നാം തീയതി റെസ്റ്റ് എടുക്കാത്തുള്ള പണിയാണ്, കഠിനാധ്വാനാണ് കേട്ടോ. നവംബർ പതിമൂന്നാം തീയതി മൗലാന റഹീം ഉള്ള താരിഖ്. ഇവരെ ഓരോരുത്തരുടെയും മരണത്തെക്കുറിച്ച് വേണമെങ്കിൽ വീഡിയോ ചെയ്യാവുന്നതാണ്. പിന്നെ നവംബർ പത്താം തീയതി നോക്കൂ, പത്ത് പതിമൂന്ന് പതിനഞ്ചാം തീയതി ഓവർ ടൈം രണ്ടെണ്ണം. നവംബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അക്രം ഗാസി, നവംബർ ആറ് ഖാജ്വ ഷാഹിദ്. അപ്പം മിക്ക ദിവസവും എല്ലാ ദിവസവും പണിയുണ്ടായിരുന്നു. പിന്നെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുഹമ്മദ് സലീം. ഇരുപത് വരെയേ ഉള്ളൂ, നാൽപ്പത്തെട്ട് ഇനിയും കിടക്കുന്ന മുഴുവൻ വായിക്കണോ?
മൊത്തം വായിച്ചേ ഒരുപാട് സമയം പോകും.
ആ
പേര് മാത്രം വായിച്ചു പോയാലും കുഴപ്പമില്ല.
ഡേറ്റ് ഡേറ്റും ഡേറ്റും പേരും മാത്രമല്ലേ വായിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തൊന്ന് ദാവൂദ് മാലിക്, ഇനി പേര് മാത്രമേ. ഷാഹിദ് ലത്തീഫ്, മുഫ്തി ഖ്വാസിർ ഫറൂഖ്, ഇതെല്ലാം ഒക്ടോബർ മാസത്തിലാണ്. സൈർ റഹ്മാൻ, ഷുക്കുൽ സിംഗ്, അബു ഖാസിം കാശ്മീരി, സർദാർ ഹുസൈൻ ആരിൻ, നിജ്ജാർ, നിജ്ജാറിനെ അറിയാലോ.
ആ നിജ്ജാർ. അതെ.
പിന്നെ അവതാർ സിംഗ് ഖണ്ഡ, അത് യു കെ ബേസ്ഡാണ്. അബ്ദുൽ സലാം ബുവാട്ടി, പരംജിത് സിംഗ് പഞ്ച്വാർ ഖലിസ്ഥാനിയ, സയ്യിദ് നൂർ ഷാൽബോർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് നാല്, സയ്യിദ് ഖാലിദ് റാസ, ബഷീർ അഹമ്മദ് പീർ, ഐജാസ് അഹമ്മദ് അങ്കാർ, ഹർവീന്ദർ സിംഗ് സന്ധു, ഇദ്ദേഹം ഖലിസ്ഥാനിയാണ്.
ഖാലിസ്ഥാനിയാ പേര് കേൾക്കുമ്പോ. അതും ഖാലിസ്ഥാനിയാ.
ഒരു ആശുപത്രി വെച്ചിട്ട് മരുന്ന് ഓവർഡോസായിട്ട് മരിച്ചു പോയതാണ്, പാവം.
അയ്യോ!
ലാൽ മുഹമ്മദ് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ, റിപുത്മാൻ സിംഗ് മാലിക്, സഹൂർ മിസ്രി, മൗൽ മുല്ല ഒമർ, മുല്ല ഒമറാണ് ആദ്യം കൊല്ലപ്പെടുന്ന അജ്ഞാതൻ്റെ ആദ്യത്തെ ഇര. അതായത് രണ്ടായിരത്തി ഇരുപത് നവംബർ പതിനെട്ടിന് അജ്ഞാതൻ പണി പഠിച്ചു തുടങ്ങിയത് മുല്ല ഒമർ ഇറാനിയുടെ ദേഹത്ത് ഉണ്ട കയറ്റിയിട്ടാണ്. ഈ ഇറാനീസ് ഇറാനിലെ ഭീകരനായിരുന്നു. അയാളാണ് നമ്മുടെ കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുപോയത്.
ഒറ്റിക്കൊടു ഓ.
ഇറാനിൽ ജോലി ചെയ്തിരുന്ന, അവിടെ വ്യാപാരം നടത്തിയിരുന്ന നമ്മുടെ കുൽഭൂഷൺ ജാദവിനെ ഇറാനിൽ നിന്ന് തട്ടിക്കൊണ്ട് പാകിസ്ഥാനിൽ കൊണ്ടുവന്ന് I S ഐക്ക് വിട്ടുകൊടുത്തു.
ആ ആ അതെ അതെ അതെ.
ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ് കുൽഭൂഷൺ ജാദവ്.
അതെ.
റോയുടെ ഏജൻ്റാണ് എന്ന് പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ അവിടെ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? പാകിസ്ഥാൻ വധശിക്ഷയ്ക്ക് വിധിച്ചു. നമ്മൾ ഈ അന്താരാഷ്ട്ര കോടതിയിൽ I C ജെയിൽ നമ്മൾ പോയി കേസ് വാദിച്ചു. ഹരീഷ് സൽവയാണ് ഇന്ത്യക്ക് വേണ്ടി വാദിച്ചത്. വാദിച്ചിട്ട് വധശിക്ഷ സ്റ്റേ ചെയ്യിച്ചു. അങ്ങനെ ഇപ്പോഴും കുൽഭൂഷൺ ജാദവ് പാകിസ്ഥാൻ ജയിലിൽ കഴിയുകയാണ്. ആ കുൽഭൂഷൺ ജാദവിനെ ഇറാനിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന തട്ടിക്കൊണ്ടുവന്ന് പാകിസ്ഥാൻ I S ഐക്ക് കൊടുത്ത മുല്ല ഒമർ ഇറാനിയായിരുന്നു അജ്ഞാതൻ്റെ ആദ്യത്തെ ഇര. അപ്പോൾ അജ്ഞാതൻ പണി തുടങ്ങിയത് ഇന്ത്യയുടെ ഒരു പ്രസ്റ്റീജിയസ് ചാരൻ എന്ന് പാകിസ്ഥാൻ പറയുന്ന, റോയുടെ ഏജൻ്റായിരുന്ന ആളെന്ന് പാകിസ്ഥാൻ പറയുന്ന നമ്മുടെ കുൽഭൂഷൺ ജാദവ്, കുലത്തിന് ഭൂഷണമായ ജാദവ്, ആ ജാദവിനെ തട്ടിക്കൊണ്ടുപോയി ചതിച്ച ആളെ കൊന്നുകൊണ്ടാണ് അജ്ഞാതൻ പണി ആരംഭിച്ചത്. ഇതൊക്കെ വെറും യാദൃശ്ചികമെന്ന് പറയാൻ പറ്റുമോ? ഇവരെല്ലാം ഇന്ത്യയുടെ ശത്രുക്കളാണ്. ആദ്യം നമ്മുടെ ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന കുൽഭൂഷൺ ജാദവിനോട് നീതി കാണിച്ചുകൊണ്ടാണ് അജ്ഞാതൻ പണി തുടങ്ങിയത്. ഇന്ത്യയുടെ മാനസപുത്രനാണ്, ഓമനപുത്രനാണ്, ഇന്ത്യക്കാരുടെ പ്രേമഭാജനമാണ് ആര്? അജ്ഞാതൻ.
അജ്ഞാതൻ.
അജ്ഞാത നീ എപ്പോൾ വരും ഇവിടെ നിന്ന് ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അജ്ഞാതൻ തീരുമാനിക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വളരെ എളുപ്പമാണ്. നമ്മുടെ ചാനലിൻ്റെ ലോഗോ ഉണ്ടല്ലോ, I N D എന്നുള്ള ലോഗോയിലൊന്ന് വിരലമർത്തിയാൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ബാർ തെളിഞ്ഞ് വരും. അവിടെ ഒന്ന് വിരലമർത്തുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക.